ചേച്ചി അതൊന്നും പ്രത്യേകിച്ച് പറയണ്ട, അങ്ങനെ വരൂ.
ത്യാഗരാജ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്റെ ഒരു സംശയമാ.
എന്താ ചേച്ചി?
ഈ കേസ്, അതുപോലെ അടുത്ത കാലത്ത് നടന്ന മറ്റ് സംഭവങ്ങളൊക്കെ, അതിലൊക്കെ നിന്റെ പുറകിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ആ എന്താ ചേച്ചി?
അല്ല, എന്റെ സംശയങ്ങളാ. ഇതൊക്കെ ഒറ്റയ്ക്ക് നിന്റെ കയ്യിൽ നിൽക്കില്ല. ഒരു സഹായം നിനക്ക് എവിടുന്നേലും കിട്ടിയിരുന്നോ?
എന്ത് സഹായം? അതൊക്കെ കഴിഞ്ഞു ചേച്ചി. അത് മാത്രമല്ല, ഞാനിപ്പൊരു മാറ്റത്തിന്റെ പാതയിലല്ലേ. ചേച്ചി ഇങ്ങനെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കാതെ.
ഉം, ശരി, എങ്കിൽ ഞാൻ വിളിച്ച കാര്യം പറയാം.
എന്താ ചേച്ചി?
എന്നെ പ്രഭ വിളിച്ചായിരുന്നു.
ആ ആണോ?
ഇന്നവിടെ ദേവികയുടെ നന്ദന്റെ വിവാഹ വാർഷിക. അതിന് ക്ഷണിക്കാനാ എന്നെ വിളിച്ചേ. ഞാൻ ഡൽഹിയിൽ വന്ന കാര്യം പറഞ്ഞു. എനിക്ക് വേണ്ടി നീ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കണം. നീ പോയാ ചന്ദ്രോത്തുകാർക്ക് സന്തോഷാവും. നീ കാലിൽ തൊട്ട് തൊഴുതതുകൊണ്ട് അവര് നിന്നെ അംഗീകരിച്ചു തുടങ്ങിയില്ലേ? ഇതും കൂടിയാവുമ്പോ പൂർണ്ണാവും. ആ പിന്നെ ഒരു നല്ല ഗിഫ്റ്റ് വാങ്ങി പോണം. ഞാൻ പറഞ്ഞിട്ടാ പോയെന്ന് പറയണ്ട. അറിഞ്ഞു ചെന്നതായിട്ടിരുന്നോട്ടെ. നിന്നോടവർക്ക് സ്നേഹം തോന്നും. ആ ത്യാഗരാജ മോനെ, നീ എന്താടാ ഒന്നും പറയാത്തെ?
ആ അത് ചേച്ചി, ഞാൻ എല്ലാത്തിനും വിട്ടുമാറി ഏകാന്തതയിൽ കഴിയാൻ ആഗ്രഹിക്കുക.
അതൊക്കെ ആയിക്കോ. അത് പക്ഷേ ചന്ദ്രോത്ത് പോയി ഈ ഫംഗ്ഷനിൽ പങ്കെടുത്തതിന് ശേഷം ആയിക്കോ.
ശരി, ചേച്ചിയുടെ വാക്കിനെ ഞാൻ തട്ടിക്കളയുന്നില്ല. ചേച്ചിക്ക് വേണ്ടി എന്റെ തീരുമാനങ്ങൾ ഞാൻ മാറ്റാം. ഞാൻ പോവാം, ചടങ്ങിൽ പങ്കെടുക്കാം, നല്ല ഗിഫ്റ്റും കൊടുക്കാം.
സന്തോഷായിടാ, ചേച്ചിക്ക് സന്തോഷമായി. ഞാൻ പറഞ്ഞൊരു കാര്യം നീ ഒന്നും പറയാതെ അനുസരിച്ചല്ലോ.
അതെന്റെ കടമയല്ലേ ചേച്ചി.
ആ അപ്പൊ ശരി, നീ പോയിട്ട് വന്നിട്ട് എന്നെ വിളിക്ക്.
ശരി ചേച്ചി.
ശരി.
ഒരു സുവർണാവസരം വന്നു കിട്ടിയിരിക്കുക. അരുന്ധതി മാഡം, നിങ്ങളെന്നെ പരിഹസിച്ചു. പക്ഷെ കണ്ടോ ത്യാഗരാജൻ ആരാണെന്ന്.
സർ,
ആരാ?
അത് മിനിസ്റ്ററോ മറ്റോ?
ഹാ,
ഹലോ സിദ്ധാർത്ഥൻ.
വരണം മിനിസ്റ്റർ.
ആ
ഇതുവഴി എങ്ങോട്ടെങ്കിലും പോകുന്ന വഴിക്ക് കയറിയതായിരിക്കും അല്ലേ?
എങ്ങോട്ടും പോകുന്ന വഴിക്കല്ല, ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാ. പാർട്ടിയിലെ സമുന്നത നേതാക്കളിൽ ഒരാളെ കാണാൻ വീട്ടിലേക്ക് വന്നതാ. ചിലത് സംസാരിക്കാനുണ്ട്. ആ പ്രഭാവതി മാഡം സുഖമായിരിക്കുന്നല്ലോ?
ആ സുഖം.
ഇത്
ആ മോളുടെ ഹസ്ബൻഡാ.
ഓ രജനി മോളുടെ.
ആ അതെ, ഗിരീഷ്.
സന്തോഷം. സിദ്ധാർത്ഥൻ വാ, അകത്തോട്ടിരിക്കാം.
ആ.
ഗിരീഷ് വാ.
ആ.
രജനി മോളെ, ഇനി കുറച്ച് പാല് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഞാൻ പോയി വാങ്ങിച്ചോളാം.
ആ ആന്റി.
ആ ഭാർഗവി, മന്ത്രി രാധാകൃഷ്ണൻ വന്നിട്ടുണ്ട്, ചായ എടുക്കണം.
ആ ആ ഇപ്പൊ എടുക്കാം കുഞ്ഞെ.
ആ
എന്താ അമ്മേ മന്ത്രി വന്ന്?
അതറിയില്ല, അച്ഛനെ കാണാൻ വന്നല്ലേ, എന്തേലും കാര്യമുണ്ടാവും. ആ ഭാർഗവി, ചായയുടെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ?
പിന്നെ വേണം, ചായ മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന പലഹാരങ്ങൾ മൊത്തം എടുത്തു കൊടുക്കണം. തിന്നങ്ങോട്ട് വയറ് നിറയ്ക്കട്ടെ. വെള്ളയും വെള്ളയിട്ട് ഇറങ്ങിയിരിക്കുക.
ശേ, എന്താ ഭാർഗവി ഇത്? കുറ്റം പറഞ്ഞിട്ടാണോ ആഹാരം കൊടുക്കേണ്ടത്?
എങ്ങനെ പറയാതിരിക്കും കുഞ്ഞെ? സിദ്ധാർത്ഥ സാർ ജയിലിൽ കിടന്നപ്പോ ഈ നേതാക്കൾ ആരെയും ഈ വഴിക്ക് കണ്ടില്ലല്ലോ. സിദ്ധാർത്ഥ സാറിന്റെ ഭാര്യ എങ്ങനെ കഴിയുന്നു, മക്കളെങ്ങനെ കഴിയുന്നു, ആരെങ്കിലും അന്വേഷിച്ചോ? അന്ന് വലിയ ന്യായം പറഞ്ഞിരുന്നവരാ. ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നും കമ്പനിയും സ്വത്തും തിരിച്ചു കിട്ടിയെന്നും പഴയ പ്രതാപൊക്കെ മടങ്ങി വന്നു എന്ന് പറഞ്ഞ് മാളത്തിന്ന് തലനീട്ടുക. അവർക്കറിയാം കൂടെ നിന്ന വാരി കൊടുക്കുന്ന ആളാ സിദ്ധാർത്ഥ സാറെന്ന്. അല്ലെങ്കിൽ കടം വാങ്ങിയിട്ടായാലും കൊടുക്കൂന്ന്.
അമ്മ അമ്മയൊന്നും മിണ്ടാതിരിക്കെ, അവര് കേക്കും.
ഇല്ലടി, നല്ല കാര്യങ്ങൾ പറഞ്ഞ ആരും കേൾക്കില്ല.
ആ പോട്ടെ ഭാർഗവി, വരട്ടെ. കഴിഞ്ഞതൊക്കെ ഒരു പാഠമായില്ലേ, ഇനി ശ്രദ്ധിക്കണം.
സിദ്ധാർത്ഥ സാറോ പാഠം പഠിക്കാനോ? കുഞ്ഞു നോക്കിക്കോ, ഇനി ആരെങ്കിലും വന്ന് വിഷമം പറയട്ടെ, സാറ് പഴയ സാറാവും.
അതുകൊണ്ട് ഇതേ കുഞ്ഞൊന്ന് ശ്രദ്ധിച്ചോളണം.
എന്തായാലും സിദ്ധാർത്ഥൻ സാറിന് ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. കൂടെയുള്ളവരെയും സാർ ശ്രദ്ധിച്ചേ ഇടപെടിയിക്കൂ.
എന്തായാലും കുഞ്ഞ് ചന്ദ്രോത്തിന്റെ ഐശ്വര്യമൊക്കെ തിരിച്ചു വന്നു. ഇനി വച്ചടി വച്ചടി കയറ്റമായിരിക്കും, അതുറപ്പാ.
നീ ചായ എടുക്കുന്നോ അതോ ഞാൻ എടുക്കണോ?
ഓ, ഞാൻ ഇട്ടോളാം.
ആ മോളെ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തോ.
സർ, എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ അങ്ങോട്ട്.
എന്തിന്? ഞങ്ങൾക്കൊരു രഹസ്യമില്ല അല്ലടോ. ഗിരീഷ് ഇരിക്കേ.
ആ.
സത്യം പറഞ്ഞാൽ പാർട്ടി ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസ സിദ്ധാർത്ഥൻ കേസിൽ വിധി വന്ന ദിവസം. ആ പാർട്ടി ഓഫീസിൽ ലഡുവിതരണമൊക്കെ നടത്തി.
അതെ അതെ, സന്തോഷം ഊഹിക്കാൻ പറ്റും. പാർട്ടി നേതാക്കൾ എന്നെ കാണാൻ ജയിലിൽ വരുമ്പോ എന്റെ അവസ്ഥയിൽ നിങ്ങളുടെ ദുഃഖം ഞാൻ കാണുന്നുണ്ടായിരുന്നു.
അത് സിദ്ധാർത്ഥനൊന്ന് കുത്തിപ്പറഞ്ഞതാണ് അല്ലേ? മാഡം ഇരിക്കണം. ഇരിക്കുമോളെ. അത്
ആ, അതെന്റെ ഫ്രണ്ട് ഭാർഗവി, അത് മരുമകള്.
ആ അതെ സിദ്ധാർത്ഥ, ഞങ്ങൾ മനഃപൂർവ്വമല്ല ജയിലിലേക്ക് വരാതിരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, രാവിലെ തുടങ്ങുന്ന തിരക്ക് അത്
രാത്രി വരെ നീളും, അതൊക്കെ എനിക്കറിയാം. പിന്നെ ജയിലിൽ എന്നെ കാണാൻ വരുന്നത് പാർട്ടിക്ക് ബുദ്ധിമുട്ടാവും, വോട്ട് കുറയും. അത് മാത്രമല്ല, പാർട്ടി ബലരാമന്റെ കൂടെ ആയിരുന്നല്ലോ. ഞാൻ കുറ്റപ്പെടുത്തുകയോ കുത്തിപ്പറയുകയോ അല്ല, കാര്യങ്ങൾ തുറന്ന് അവതരിപ്പിച്ചതാ. ഒന്ന് മൂടി വെച്ച് സംസാരിക്കണ്ടല്ലോ. മിനിസ്റ്ററും എന്നെ സന്തോഷിപ്പിക്കാൻ കള്ളം പറയണ്ട. അവസ്ഥകൾ എനിക്കറിയാം. പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഇങ്ങനെയല്ലേ പറ്റൂ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. അത് ഞാൻ തുറന്നു പറയുക തന്നെയാണ്. പാർട്ടി എന്നെ മനസ്സിലാക്കിയില്ല.
സിദ്ധാർത്ഥ അങ്ങനെയല്ല.
എങ്ങനെയല്ലാന്ന് ഏ എങ്ങനെയല്ലെന്നാ മന്ത്രി പറഞ്ഞു വരുന്നത്?
എന്റെ വീട്ടിൽ ഒരു രാഷ്ട്രീയ ചർച്ച ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചിരുന്നതാ ഞാൻ. അതുമല്ല, വൈകിട്ടൊരു ആഘോഷമുണ്ട്. അതിനിടയിൽ പരിഭവങ്ങളും ആരോപണങ്ങളും ശരിയല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക തന്നെ വേണം. ദാ, ഇവരൊന്നുമില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇല്ല. ജയിലിൽ വെച്ച് ഞാൻ പഠിച്ചൊരു വലിയ പാഠവും അതുതന്നെയാ, കുടുംബം. അത് മറന്നിട്ടാവരുത് മറ്റൊന്നും. കുടുംബത്തിനോടുള്ള കടമകൾ ചെയ്യണം, കുടുംബത്തിന്റെ സന്തോഷം സ്വീകരിക്കുകയും വേണം. ഇനി മറ്റൊരു മാർഗം ഞാൻ പറയാം. ഒരു വിഷയത്തിൽ കുടുംബം തള്ളി പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ സഹിക്കും. പക്ഷേ കൂടെയുള്ളവരൊക്കെ കൈവിട്ട് കളഞ്ഞ, തോളിൽ കൈയിട്ട് നടന്നവർ തള്ളി പറഞ്ഞ, പ്രസ്ഥാനം നമ്മളെ മനസ്സിലാകാതെ അകറ്റി നിർത്തിയാൽ നമ്മൾ വീണുപോവും. വീട്ടിൽ ചെലവഴിച്ചതിലും അധിക സമയം ഞാൻ ചെലവഴിച്ചത് പാർട്ടി ഓഫീസിലായിരുന്നു. ഭാര്യയോടും മക്കളോടും സംസാരിച്ചതിനേക്കാൾ അധിക സമയവും സംസാരിച്ചത് പാർട്ടി നേതാക്കളോടായിരുന്നു. എനിക്ക് കുടുംബമായത് ഇരുപത്തെട്ടാം വയസ്സിലാ, പക്ഷെ കൊടി പിടിച്ചത് പതിനഞ്ചാം വയസ്സിലാ. എന്നിട്ട് എത്ര ലാഘവത്തോടെയാ എന്നോട് അയിത്തം കാണിച്ചത്. ഒരു നേതാവെങ്കിലും വന്ന് സിദ്ധാർത്ഥൻ നിങ്ങളിത് ചെയ്യുമെന്ന് കരുതുന്നില്ല, കോടതി വിധി വരുന്നവരെ ഞങ്ങൾ നിങ്ങളെ തള്ളി പറയുകയില്ല, അങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എനിക്ക് സമാധാനം കിട്ടുമായിരുന്നു. ഓരോ കാര്യത്തിനും വേണ്ടി ഒറ്റ മനസ്സോടെ നിന്നവർ, സമത്വവും സാഹോദര്യവും പറഞ്ഞവർ എന്നെ അകറ്റി നിർത്തി. അകറ്റിക്കോട്ടെ, പക്ഷേ അതെല്ലാം മനസ്സിലാക്കി ബോധ്യപ്പെട്ടിട്ട് വേണമായിരുന്നു.
ആ സിദ്ധു,
അല്ല, ഞാൻ ഇമോഷണലായതല്ല. മന്ത്രിക്ക് എന്നെ മനസ്സിലാവും. രാധാകൃഷ്ണനോടെങ്കിലും എനിക്കിത് പറയണം.
എനിക്കറിയാം, സത്യം പറഞ്ഞാൽ താൻ പറയുന്നതൊക്കെ കുറ്റബോധത്തോടുകൂടി കേട്ടുകൊണ്ടിരിക്കുക, അതേ ചെയ്യാനുള്ളൂ. തനിക്കറിയാത്തതല്ലല്ലോ പാർട്ടിയുടെ കാര്യങ്ങൾ.
ആരോടും ഒന്നും പറയണ്ടെന്ന് കരുതിയാണ് ഞാനിരുന്നത്. ഇവിടെ ആരോടും ഞാൻ രാഷ്ട്രീയം സംസാരിച്ചില്ല, പരിഭവവും പറഞ്ഞില്ല. എന്റെ സ്വാതന്ത്ര്യവും കുടുംബത്തിലെ സ്നേഹവും ഞാൻ ആസ്വദിക്കുകയായിരുന്നു. പിന്നെ ബലരാമന്റെ ഭാര്യ ചന്ദ്രമതി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല.
ഇപ്പോ മന്ത്രിയെ കണ്ടപ്പോൾ പെട്ടെന്ന് നിയന്ത്രണം വിട്ടുപോയി. എന്റെ മനസ്സിലെ പൊതുപ്രവർത്തകന്റെ വേദനയാത്.
അത് വേണം. സിദ്ധാർത്ഥനെ വേറിട്ട് നിർത്തുന്നതും അതാണല്ലോ. ഏതായാലും താ മൈൻഡൊന്ന് ശാന്തമാക്ക്. കുറച്ച് കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഒരു സെക്കൻഡ്. ഹലോ.
അരുന്ധതിയാ.
ആ മനസ്സിലായി, പറഞ്ഞോളൂ.
മിനിസ്റ്റർ സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗിനുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും. ഞാൻ നമ്മുടെ മുൻ എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ ഒന്ന് കാണാൻ വന്നതാ.
എന്താ സാർ, അയാളെ തിരിച്ച് പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനാണോ?
ഏയ് അങ്ങനൊന്നുമില്ല, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇന്ന് കാണാമെന്നല്ലേ പറഞ്ഞത്?
ഉം, ഞാൻ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. മിനിസ്റ്റർ എത്തിയോന്നറിയാനാ വിളിച്ചത്.
ആ ഞാൻ ഉടനെ തന്നെ എത്തും. ഓക്കെ. ഇത്തവണ സ്റ്റേറ്റ് കമ്മിറ്റി കൊല്ലത്ത് വെച്ചിട്ടാ. നേരത്തെ അങ്ങെത്തണം. ഞാൻ പ്രധാനമായിട്ടും വന്ന കാര്യം അറിയിക്കാം.
ഉപതെരഞ്ഞെടുപ്പ്.
<laughs> അതെ, കറക്റ്റ്, അതിൻ്റെ കാര്യം തന്നെ. <laughs> സിദ്ധാർത്ഥൻ കൃത്യമായിട്ട് ഊഹിച്ചല്ലേ?
ഞാനും പാർട്ടിക്കാരനല്ലേ രാധാകൃഷ്ണ.
ഈ നിയോജക മണ്ഡലത്തിൽ സിദ്ധാർത്ഥൻ തന്നെ മത്സരിക്കണമെന്ന പാർട്ടിയിലെ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. അഭിപ്രായമല്ല, ഇന്നത്തെ തീരുമാനവും അത് തന്നെയാവും. സീറ്റ് പിടിക്കാൻ മാത്രമല്ല, സിദ്ധാർത്ഥനോടുള്ള ഒരു നീതി കാണിക്കലും കൂടിയാ. സത്യമായിട്ട് ഞാൻ പറയാ,
എന്റെ അഭിപ്രായം ഞാൻ പറയാം രാധാകൃഷ്ണ, ഒരു തെരഞ്ഞെടുപ്പിനും ഞാനില്ല.
പാർട്ടി പ്രവർത്തകന് പാർട്ടി തീരുമാനമല്ലേ പ്രധാനം. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് താൻ ഈ മന്ത്രിസഭയിൽ ഉണ്ടാവുക എന്നത്. അത് സംഭവിക്കും. മന്ത്രിസ്ഥാനം പറഞ്ഞ് മോഹിപ്പിക്കുകയല്ല ഞാൻ.
ഇല്ല രാധാകൃഷ്ണ, പാർട്ടി പരിഗണിച്ചതിന് വലിയ നന്ദി, പക്ഷെ ഇല്ല.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
കുടുംബത്തിന് സിദ്ധു പ്രാധാന്യം തരുന്ന കാര്യം രാധാകൃഷ്ണൻ സാറും കേട്ടല്ലോ. അതുകൊണ്ട് കുടുംബത്തിന്റെ ഒരു അഭിപ്രായം സിദ്ധുവിനെ അറിയിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി കൂടി സിദ്ധു മത്സരിക്കണം. അപമാനിക്കപ്പെട്ടപ്പോഴാ സിദ്ധു എം എൽ എ സ്ഥാനം രാജിവെച്ചത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് അന്തസ്സായിട്ട് തിരിച്ചു വരണം. ടേം പൂർത്തിയാക്കണം. പിന്നെ പിന്മാറിക്കോളൂ.
അതെ അച്ഛാ, ഞങ്ങൾക്കൂടെ വേണ്ടിയിട്ട് അച്ഛൻ മത്സരിക്കണം.
സാറ് മത്സരിക്കുന്നത് നല്ലതാവും.
ആ
സാറ് മത്സരിച്ച് മന്ത്രിയാവണം. സാറിനുൾപ്പെടെ ദ്രോഹിച്ച ഒരുപാട് ഗുണ്ടകളുണ്ടല്ലോ, അവരെയൊക്കെ പിടിച്ച് അകത്തിടണം.
സിദ്ധാർത്ഥൻ സാറ് മത്സരിക്കണമെന്ന് തന്നെയാ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ഉം.
പാർട്ടിയും സപ്പോർട്ട്, കുടുംബവും സപ്പോർട്ട്. ഇനി എന്ത് ആലോചിക്കാനാ സിദ്ധാർത്ഥ?
ആലോചിക്കാം മിനിസ്റ്റർ. എന്തായാലും ഇവരെ എതിർത്തുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ അറിയിക്കാം.
ഓക്കെ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. തനിക്ക് സമ്മതമാണെന്ന് ഞാൻ പാർട്ടി കമ്മിറ്റി പറയും.
അങ്ങനെ പറയണ്ട, ഞാൻ വിളിക്കാം.
ശരി എന്നാ. ഓക്കെ,
ആ ശരി.
ഇറങ്ങട്ടെ.
ആ.
ഉം.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്. ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്. ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി.
നന്ദൻ ഇന്ന് വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ.
ഏ എന്താ മാഡം?
അല്ല, നന്ദൻ ആകെ ഒരു ഉത്സാഹത്തിലാണെന്ന് മൂളിപ്പാട്ടൊക്കെ ആയിട്ട്.
അത് മാഡം, സോറി മാഡം, ഈ യാത്രയിൽ പാസഞ്ചർ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ പാട്ടൊന്നും പാടിക്കൂടാന്നറിയാം. ഞാൻ പെട്ടെന്ന്
അത് പോട്ടെ, പരിസരം മറന്ന് പാട്ട് പാടാൻ മാത്രമുള്ള സന്തോഷം എന്താ?
ഇന്നെന്റെ വെഡിങ് ആനിവേഴ്സറി മാഡം.
ആഹാ, അങ്ങനെ വരട്ടെ.
Happy wedding anniversary.
ആ, thank you madam.
വണ്ടിയിൽ കയറിയത് മുതൽ ഞാൻ ശ്രദ്ധിക്കാം, പതിവിലും കൂടുതൽ ഉത്സാഹത്തിലാ നന്ദൻ.
മാഡം പറഞ്ഞ ശരിയാ, ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഒന്നാമത് വീട്ടില് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ മാറി. ഇന്നിപ്പോ വിവാഹ വാർഷികം. എൻ്റെ പെങ്ങളും അളിയനൊക്കെ മുൻകൈ എടുത്ത് നടത്തുക, വലിയ ആഘോഷമായിട്ട് തന്നെ.
ആണോ?
ആ അതെ മാഡം, വീട്ടിൽ വൈകിട്ടൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്.
എന്നിട്ട് നന്ദൻ എന്നെ ക്ഷണിച്ചില്ലല്ലോ.
ആഹാ, അയ്യോ മാഡം, തീർച്ചയായിട്ടും മാഡത്തെ ക്ഷണിക്കേണ്ടതാണ്. പക്ഷേ ക്ഷണിച്ച മാഡം വരുമെന്നറിയില്ല. പിന്നെ ഗസ്റ്റുമായിട്ട് അധികം സംസാരിക്കാനോ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കാനോ പാടില്ലെന്നാണ്. അതുകൊണ്ടാ.
ഇനിയൊരിക്കൽ ഞാൻ സൗകര്യമായിട്ട് വീട്ടിലേക്ക് വരാം. നന്ദന്റെ ഭാര്യയൊക്കെ പരിചയപ്പെടാം.
Thank you madam.
Wife വീട്ടമ്മയാണോ, ജോലിയുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട് മാഡം.
വൈഫിന്റെ പേരെന്താ?
ദേവിക.
ഉം.
ഋഷി, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? വാ തുറന്നേ. ആ ആ
ലീ
ലീ അല്ല ലൂ, അങ്ങോട്ട് കഴിക്ക്.
ലീ.
ആ കഴിക്ക് ഋഷി അങ്ങോട്ട്. ആ, നീ എന്താണ് ഈ കാണിച്ചേ? നീ ഇപ്പൊ തട്ടിത്തെറിപ്പിക്കാനും തുടങ്ങിയോ?